നമസ്കാരം. അമൃത TV ഒരുക്കുന്ന ലാസ്യത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മത്സരത്തിൽ രണ്ട് റൗണ്ടുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തേത് നൃത്തം, അതായത് ശുദ്ധമായ അടവുകൾക്ക് പ്രാധാന്യം നൽകി ചിട്ട ചെയ്യുന്ന ഇനങ്ങൾ മാത്രം. രണ്ടാമത്തേത് അഭിനയം. അഭിനയം എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാവും, അഭിനയത്തിന് തന്നെയാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഈ മത്സരത്തിൽ വിധികർത്താക്കളായി എത്തിയിരിക്കുന്നത് നമുക്കെല്ലാവർക്കും സുപരിചിതരായ രണ്ട് പ്രശസ്ത നർത്തകികളാണ്, Kalamandalam Kshemavathi teacher and Methil Devika. And Devika Sasi, രണ്ടുപേർക്കും ഈ കോമ്പറ്റീഷനിലേക്ക് സ്വാഗതം. ഇന്നത്തെ ആദ്യ റൗണ്ടിൽ നൃത്തം അവതരിപ്പിക്കാനെത്തുന്നത് ഇരിഞ്ഞാലക്കുടയിൽ നിന്നും കാവ്യ. കാവ്യ, കഴിഞ്ഞ റൗണ്ടിൽ കാവ്യക്ക് കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അതൊന്നും ഇല്ല എന്ന് പ്രതീക്ഷിക്കണു, അല്ലേ? ടെൻഷനൊന്നും വേണ്ട, നന്നായി ചെയ്യും.
Dim taku niku taka dim tatri kitatum naach rakh gauri tam titam ti tatum niragada dim taku niku taka dim tatri kitatum naach rakh gauri tam titam ti tatum niragada dim taku niku taka dim tatri kitatum naach rakh gauri tam titam ti tatum niragada dim taku niku taka dim tatri kita to naach rakh gauri tam titam ti tatum niragada dim taku niku taka dim tatri kita to naach rakh gauri tam titam ti tatum niragada dim taku niku taka dim tatri kita to naach rakh gauri tam titam ti tatum niragada dim taku niku taka dim tatri kita to naach rakh gauri tam titam ti tatum niragada dim taku niku taka dim. आज पायल कहूँ जनन जनन बाज पायल कहूँ जनन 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 तुम जनन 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 तुम जनन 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 दीम तकुनिकुतक दीम तत्र किट तुम नाच रख गौरी तम तितम ते ततुम तिरगद दीम तकुनिकुतक दीम। तान गावे तगत तै ततै तान गावे तगत तै तदै धीम तधीम तत जडुतम धीम तकिट तक धीम धीम तकिट तक धीम धीम तकिट तक धीम तगरों तगरों तगधीम तकुनिकुतक धीम तत्र किटतुम नाच रखे गौरी ताम तितम ते ततुम तिरगदीम तकुनिकुतक पद्मनाभ तुम्हारी लीला पद्मनाभ तुम्हारी लीला क्या करूं मैं सावरो ताब संकट हरण आयो शोक मारो तुम करो पद्मनाभ तुम्हारी लीला क्या करूं मैं सावरो ताब संकट हरण आयो शोक मारो तुम करो। तदिम तदिम तिरन तुझरि तदानि तार तदिम तदिम तिरन तदिम तदिम तिरन तुझरि तदानि तार तदिम तदिम तिरन तादित्तुं तदन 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 तन तदीम अलरि कलरि तकिटतां तालु तकिटतां तालु तकिटतां तालु धीं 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 तनि जलरि तों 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 तक तनि जलरि धीं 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 तक तिकु तनि जलरि धीं तकु निकु तक धीं तत्र किटतुं नाजिम रखे गौरी तम तम तितम तिं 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 तुं निरगद धीं तकु निकु तक धीं तत्र किटतुं नाच रखे गौरी तम तितम ते ततुं निरगदतां तितम ते ततुं निरगदतां तितम तिं तिं ततुं निरगद धीं।
കാവ്യയ്ക്ക് ഇഷ്ടമായോ കാവ്യ ചെയ്തത്?
കുഴപ്പമില്ല.
എന്തേ ശരിയായില്ല, കുറവുണ്ടെന്ന് തോന്നിയോ?
ആ.
ഓക്കെ, എന്തായാലും ജഡ്ജസിന് കമൻസ് കേൾക്കാം കേട്ടോ. ക്ഷേമാവതി ടീച്ചർ,
കാവ്യ കഥകളി പഠിച്ചിട്ടുണ്ടോ?
ഉവ്വ്.
ആ, നന്നായി കാണാനുണ്ട് ചെയ്യുമ്പോൾ. കണ്ണിൻ്റെ ആക്ഷനിലും ബോഡി പിടിക്കുന്നതിൻ്റെ അതിലൊക്കെ കുറച്ചൊരു ഗൗരവമായിട്ട് കാണാനുണ്ട്. എന്താ മോഹിനിയാട്ടം മറ്റുള്ള ഇനങ്ങളിൽ നിന്ന് വ്യത്യാസം?
ലാസ്യപ്രധാനം.
ആ, അത് കുറഞ്ഞില്ലേ എന്നാണ് ഞാൻ പറയണത്. ആ പ്രാധാന്യം ഒന്നും കൂടെ ചെയ്യുന്ന നൃത്ത പോർഷനിലൊക്കെ ഒന്നും കൂടെ വരട്ടെ. പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ച് ഫാസ്റ്റായോ സംശയമുണ്ട്. ഇപ്പോൾ ഒരു ഭരതനാട്യം കാണുന്ന പോലെയുള്ള താം തിതാം തെയ് തതേ അങ്ങനെ അങ്ങനെ വന്നില്ലേ, അതല്ലാതെ കുറച്ച് സോഫ്റ്റായിട്ട് വരാൻ പാകത്തിന് ഒന്ന് അടവ് കുറഞ്ഞാലും ആ അടവുകളെ നമുക്ക് ഒരു സ്ലോ ആയിട്ട് എടുക്കാവുന്ന അംഗചലനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെൻ്റെ ലാസ്യമാണ്. ഒരു ഭാഗത്ത് നിന്ന് ഒരു ഭാഗത്തേക്ക് പോകാനുള്ള മൂവ്മെൻറ്റിൻ്റെ ഭംഗിയാണ് നമ്മൾ കാണിക്കുന്നത്. അതെടുക്കാൻ സമയമുണ്ടായില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു കാവ്യക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. നൃത്തം എന്ന് പറയുമ്പോൾ ഭരതനാട്യത്തിനെ പോലെ അല്ലാതെ സോഫ്റ്റായിട്ട് വരണം എന്നുള്ള അതിൻ്റെ ഭംഗി അതിലുണ്ടാവണം. ആ ചലനത്തിൽ തന്നെ ശരിക്കൊരു ശൃംഗാരമുണ്ട്. അതിൻ്റെ ദൈർഘ്യമാണ് അതിൻ്റെ മൂവ്മെൻറ്റിൻ്റെ ഭംഗി. ആ ഭംഗി വന്നില്ല എന്ന് തോന്നണം എനിക്ക് കുറച്ച്. അത് നല്ലതിനാട്ടോ പറയണത്, വിഷമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. Okay, all the best.
Devika ചേച്ചി
നമ്മൾ നൃത്തം ചെയ്താൽ പോലും നമ്മൾക്ക് അതിലൊരു പോയിട്രി ഉണ്ടാവണം. പോയിറ്റിക് ആയിരിക്കണം. എപ്പോഴും നൃത്തം എന്ന് പറയുന്ന ഒരു ഡാൻസ് ഫോമിൻ്റെ അംഗചലനങ്ങൾ ഡിഫൈൻ ചെയ്യുന്ന ഒരു ആസ്പെക്റ്റാണ്. അപ്പോൾ കാവ്യ കൃത്യം ആദ്യത്തെ ചുഴുപ്പത്തെ മുതൽ ലാസ്റ്റ് വരെ മോഹിനിയാട്ടം എന്ന് പറയുന്ന രീതിയിലുള്ള ആ ചുഴുപ്പുകൾ വന്നില്ല. അത് കാവ്യയുടെ കുഴപ്പമില്ല, അതൊന്ന് മനസ്സിലാക്കി ചെയ്താൽ മതി. ഇനി മിറർ നോക്കി ചെയ്യുക. ഇനി ഓരോ ഈ ജോമെട്രി നോക്കുക, ഇതിനൊക്കെ ഒരു ജോമെട്രി ഉണ്ട്. ഈ ജോമെട്രിയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ അഭിനയം പോലും ചെയ്യുക കേട്ടോ. അപ്പോൾ കാവ്യ ഇനി നെക്സ്റ്റ് ടൈം മിറർ നോക്കി ആ സർക്യുലർ മൂവ്മെൻറ്റ് വരുന്നുണ്ടോ. അപ്പോൾ കൈയൊക്കെ ചില സമയത്ത് അതായത് പൊസിഷൻസിലുണ്ടെങ്കിൽ പോലും ബോഡി മൂവ് ചെയ്യുന്നില്ല. അത് മെയിൻ ടീച്ചർ പറഞ്ഞ പോലെ ആ സ്പീഡ് കാരണമായിരിക്കാം, അല്ല അത് കാവ്യ സ്വമനസാലെ അത് അറിഞ്ഞിട്ടില്ല. അത് കാവ്യക്ക് വരും, പേടിക്കണ്ട. അപ്പോൾ ഇനി അതിന് ശ്രമിക്കുക കാവ്യ.
മാർക്സ് കേൾക്കാം. Kshemavathi teacher out of 25.
15.
Thank you.
Devika ചേച്ചി?
15 Kavya.
So that is 30 out of 50. കുഴപ്പമില്ല. ഇന്നത്തെ രണ്ടാമത്തെ റൗണ്ടായ അഭിനയത്തിൽ പെർഫോമൻസ് ചെയ്യാൻ വരുന്നത് ശ്രീലക്ഷ്മി ഗീതാനന്ദൻ ഫ്രം ചെറുതുരുത്തി.
Sreelakshmi, അഭിനയ പീസ് റെഡിയാണോ?
hi. ഓ, റെഡിയാണ്.
ഓക്കെ, ആദ്യത്തേത് എങ്ങനെയുണ്ടായിരുന്നു മാർക്ക്?
മാർക്ക് എനിക്ക് 39 ആണ് ഔട്ട് ഓഫ് 50.
ഓക്കെ, അപ്പോൾ ഇതിനെല്ലാം പ്രിപ്പയർഡ് ആണ്.
അതെ.
Okay, all the best Sreelakshmi.
<laughs> Thank you.
പരിപാഹി മാം ഹരേ ഹരേ. പരിപാഹി മാം ഹരേ പത്മാലയ പദേ പരിപാഹി മാ ഹരേ പത്മാലയ പദേ പരിപാഹി പരിപാഹി പാഹി മാം ഹരേ ഹരേ. പരിതാപം അകലുവാൻ പരിതാപം അകലുവാൻ പരമപൂരുഷ തവ പദ കമലം വന്ദേ പദ കമലം വന്ദേ മംഗള മൂർത്തേ പരിപാഹി മാ ഹരേ ഹരേ. പൂർവമൊരു പുരുഷ പൂർണ്ണ സഭയ പരം പൂർവമൊരു പുരുഷ പൂർണ്ണ സഭയിൽ പരം ദുർവാക്യ വാദിയ ദുശാസന തൻ്റെ ദുർവൃത്തി കൊണ്ടു ഞാൻ ദുർവൃത്തി കൊണ്ടു ഞാൻ ദുർവൃത്തി കൊണ്ടു ഞാൻ ദുഃഖിച്ച നേരവും ദുഃഖിച്ച നേരവും ദുഃഖിച്ച നേരവും സർവജ്ഞ നീ തന്നെ സർവജ്ഞ നീ തന്നെ സാദരം രക്ഷിച്ചു സാദരം രക്ഷിച്ചു പരിപാഹി മാം ഹരേ ഹരേ. ക്ലേശ ഹരാ ഹേ ഹൃഷികേശ ലോകേശ ശൃണു ആശയമതിൽ കൃപാലേശം ഇല്ല തോരു ആശര സമാരിയാൽ അപഗത നിബന്ധനം കേശമിതു കണ്ടു നീ എൻ്റെ കേശമിതു, കണ്ടു നീ എൻ്റെ കേശമിതു, കണ്ടു നീ കേശവ. എൻ്റെ കേശവ, എൻ്റെ കേശവ, ഗമിക്കേണം കേശവ, ഗമിക്കേണം. ആ ആ.
ശ്രീലക്ഷ്മി, എനിക്ക് ഒത്തിരി ഇഷ്ടമായി.
Thank you.
കരഞ്ഞോ?
ഇല്ല, ചെറുതായിട്ട്.
കണ്ണൊക്കെ നിറഞ്ഞിരിക്കണു. ഞാനൊന്നും പറയില്ല, ജഡ്ജസിൻ്റെ അടുത്ത് ചോദിക്കാം. ശ്രീമാതി ടീച്ചർ,
ശ്രീലക്ഷ്മി നന്നായിരുന്നു കേട്ടോ.
Thank you ma'am.
All the best. നന്നായി എക്സ്പ്രഷനൊക്കെ പറഞ്ഞ ഭാവങ്ങളൊക്കെ ഇടയിലൊക്കെ ദേഷ്യം വരും, പിന്നെ ആ കൃഷ്ണൻ്റെ ഭാഗവും എല്ലാം ഡിഫറെൻ്റായിട്ട് ഇവിടെ കാണിച്ചു തന്നു. നന്നായിട്ടുണ്ടായിരുന്നു.
Thank you ma'am.
All the best.
Devika ചേച്ചി,
നല്ലൊരു ചേഞ്ച് ഉണ്ടായിരുന്നു ശ്രീലക്ഷ്മി. ശ്രീലക്ഷ്മി നന്നായി എക്സിക്യൂട്ട് ചെയ്തു.
Thank you.
പിന്നെ എനിക്ക് ചോദിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ, ഇതെങ്ങനെ മോഹിനിയാട്ടത്തിൽ ചെയ്യുമ്പോൾ ഇതെങ്ങനെ അഡാപ്റ്റ് ചെയ്തു, എന്തൊക്കെ ചേഞ്ചസ് വരുത്തി ഫ്രം the original?
ഇത് കഥകളിയിലാവുമ്പോൾ നമ്മളെ കോസ്റ്റ്യൂം തന്നെ ചേഞ്ച് ആണല്ലോ. അപ്പോൾ അഭിനയമൊക്കെ നമ്മൾ കുറച്ചുകൂടി കൂടുതൽ ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഇവിടെ ദുര്യോധനൻ്റെ ദുശാസനൻ്റെ ഭാഗം ചെയ്തല്ലോ. അപ്പോൾ രൗദ്രമൊക്കെ ആകുമ്പോൾ കഥകളിയിൽ കുറച്ച് തട ഇളക്കണം, കൈ വറപ്പിക്കണം, പിന്നെ കുറച്ച് ഇങ്ങനെ മീശയൊക്കെ പിരിച്ച് വരിക, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ മോഹിനിയാട്ടം ആയതുകൊണ്ട്.
ഓക്കെ, അപ്പം ഞാൻ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ചില സജഷൻസാണ്.
ഓക്കെ.
നമ്മൾ ഏകഹാര്യമായി ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ ഫുൾ സ്റ്റൈലൈസേഷനാവും, ഒരു സ്ഥലം തന്നെ പല റീജിയൻസായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം, അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മുടെ സ്പേസ് എന്ന് പറയണത് അതാണ്. ഇപ്പോൾ ഇതിൽ you are the central character, അത് അണ്ടർസ്റ്റുഡ് ആണ് അവിടെ കൃഷ്ണനുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ പലപ്പോഴും ഇവിടെ ഈ ഒരുപാട് ഇവിടെ വരികയുണ്ടായി. പിന്നെ ദൃഷ്ടി മാറിക്കൊണ്ടേയിരുന്നു. ഒരു പ്രാവശ്യം ഇവിടെ കൃഷ്ണൻ വെച്ചാൽ പിന്നെ കുറച്ച് പിന്നെ അങ്ങോട്ടേക്കായി. അപ്പം അങ്ങനെ കുറച്ച് നമ്മൾ ഏകഹാര്യമായി ചെയ്യുമ്പോൾ ചില റൂൾസ് അതിനി ശ്രദ്ധിച്ചാൽ മതി. Okay, anyway very nice.
Sreelakshmi mark ചോദിക്കാം.
Okay.
Sreemathi teacher out of 25.
21.
Devika ചേച്ചി.
I will give you 20.5.
Sreelakshmi, ഈ റൗണ്ടിൽ ശ്രീലക്ഷ്മിക്ക് 41.5 out of 50 ആണ് കിട്ടിയിരിക്കുന്നത്. നല്ല മാർക്കാന്ന് തോന്നുന്നു. രണ്ടിനും നല്ല മാർക്കായില്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ ലാസ്റ്റ് ഫൈനൽ 3-യിലുണ്ടാകും എന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു, ശ്രീലക്ഷ്മിയും പ്രതീക്ഷിക്കുക. ഓൾ the best. കാണാം.
Thank you.